അപ്പം അശ്വിനി ദേവകൾ വന്നു. അവിടെയാണ് അപ്പം നമ്മൾ എത്തി നിൽക്കണേ. അശ്വിനി ദേവകൾ എവിടെ വന്നു? ച്യവനൻ്റെ ആശ്രമത്തിൽ വന്ന് അവർ കുളിച്ച് നഗ്നയായി നിൽക്കുന്ന ഈ സുകന്യയെ കണ്ടു. അപ്പം സുകന്യയോട് പറഞ്ഞു, നിന്നെപ്പോലുള്ള ഒരു സുന്ദരിയെ ആരാണ് ഈ വൃദ്ധനും എല്ലാ ഭോഗങ്ങളും ത്യജിച്ചവനും തപസ്സുകൊണ്ട് ഉണങ്ങിയവനും കണ്ണു കാണാത്തവനും ആയി മഹർഷിക്ക് നിന്നെ ആരാണ് കല്യാണം കഴിച്ചു കൊടുത്തത്? ഞങ്ങളിൽ ഒരാളെ നീ ഭർത്താവായി വരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുകന്യ പറഞ്ഞു, അത് പറ്റില്ല, ഞാൻ എൻ്റെ ഭർത്താവിനോട് കമ്മിറ്റഡാണ്, അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിപാടി എൻ്റെ അടുക്ക നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു കാര്യം ചെയ്യാം. അപ്പോഴാണ് അശ്വിനി ദേവകൾ പറയുന്നത്, ഞങ്ങൾ ദേവവൈദ്യന്മാരാണ്, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ നിൻ്റെ ഭർത്താവിന് യൗവനവും അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട കാഴ്ചശേഷിയും വീണ്ടെടുത്ത് കൊടുക്കാം. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാളെ, ഞങ്ങളിൽ 3 പേര്, ഇപ്പോൾ ഞങ്ങൾ രണ്ടാളാണ്, നിൻ്റെ ഭർത്താവും കൂടി 3 പേര്, അതിലൊരാളെ നീ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ശരി, ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സുകന്യ അവിടെ പോയി ച്യവനനോട് ഈ അശ്വിനി ദേവകൾ പറഞ്ഞ വിവരം അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തു. അപ്പം ച്യവനൻ പറഞ്ഞു, ശരി, അവർ പറഞ്ഞ പോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് സുകന്യ ഈ വിവരം അശ്വിനി ദേവകളോട് പറഞ്ഞു. അപ്പോൾ അശ്വിനി ദേവകൾ പറഞ്ഞു, നിൻ്റെ ഭർത്താവ് ഇതാ ആ സരസിലിറങ്ങി മുങ്ങട്ടെ എന്ന് പറഞ്ഞു. ആ ഉടനെ ച്യവനൻ മുങ്ങി ആ സരസിൽ. അദ്ദേഹത്തോടൊപ്പം ഈ അശ്വിനി ദേവകളും മുങ്ങി. മൂന്നാളും ഈ സരസിന്ന് പൊങ്ങി, ഒരേപോലത്തെ ആൾക്കാർ. ച്യവനൻ്റെ അന്ധത വീണ്ട് മറ്റേ ഇല്ലാണ്ടായി, അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ച കിട്ടി, അദ്ദേഹത്തിൻ്റെ യൗവനം വീണ്ടും കിട്ടി. അങ്ങനെ 3 പേരും, ഒരു വൃദ്ധനും 2 യുവാക്കളാണ് മുങ്ങിയത്, 2 അശ്വിനി ദേവകളും. അവർ മൂന്നാളും ഒരുമിച്ചാ മുങ്ങി. അപ്പോൾ മൂന്നാളും ഒരേപോലെ ഇരിക്കും, ഞങ്ങളുടെ ഒരാളെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു അവർ. ആരോട്? സുകന്യയോട്. അപ്പോൾ സുകന്യ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് തൻ്റെ ഭർത്താവ് ച്യവനനെ ഈ അശ്വിനി ദേവകൾക്കിടയിൽ നിന്ന് വേർതിരിച്ച് കണ്ടു. അതിനുശേഷം ച്യവനനെ തന്നെ അവൾ വിവാഹം കഴിച്ചു. അപ്പോൾ അശ്വിനി ദേവകൾക്ക് വളരെ സന്തോഷമായി, ച്യവനനും സന്തോഷമായി. ച്യവനന് സന്തോഷമാവാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ അശ്വിനി ദേവകൾ അദ്ദേഹത്തിന് യൗവനവും അതുപോലെ അദ്ദേഹത്തിൻ്റെ ശക്തിയും അദ്ദേഹത്തിൻ്റെ കാഴ്ചയും വീണ്ടെടുത്തു കൊടുത്തൂലോ. അപ്പം ച്യവനൻ പറഞ്ഞു, അല്ലയോ നാസത്യന്മാരെ, നാസത്യന്മാരെന്ന് പറഞ്ഞാൽ അശ്വിനി ദേവകളെ, നിങ്ങളെ ഞാൻ സോമപാനം ചെയ്യിക്കാം. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ചെയ്തത് വലിയ മഹത്തായൊരു കാര്യമാണ്. എൻ്റെ യൗവനം എനിക്ക് തിരിച്ചു കിട്ടി, എൻ്റെ കാഴ്ചശക്തി എനിക്ക് തിരിച്ചു കിട്ടി. ഇതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന നിലയിൽ ഞാൻ നിങ്ങളെ സോമപാനത്തിന് അർഹരാക്കാം. ഇന്ദ്രൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങളെക്കൊണ്ട് ഞാൻ സോമപാനം ചെയ്യിക്കാം എന്ന് ഈ ആര് പറഞ്ഞു? ച്യവനൻ പറഞ്ഞു. അങ്ങനെ അശ്വിനി ദേവകൾ അവിടുന്ന് പോയി. അപ്പം ച്യവനനെ കാഴ്ച തിരിച്ചു കിട്ടിയ വിവരം അദ്ദേഹത്തിൻ്റെ ഈ ശര്യാതി എന്ന രാജാവ് അറിഞ്ഞു. ഈ ശര്യാതിയുടെ മകള് സുകന്യ, അവള് കണ്ണുകുത്തി പൊട്ടിച്ചിട്ടാണല്ലോ ച്യവനനെ സുകന്യയെ വിവാഹം ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ശര്യാതി എന്ന രാജാവും ഭാര്യയും കൂടി ഈ ആശ്രമം സന്ദർശിച്ചു. ആരുടെ? ച്യവനൻ്റെ. അപ്പം ച്യവനൻ നല്ല യോഗ്യൻ കുട്ടപ്പൻ, വയസ്സായ ച്യവനനൊക്കെ മാറി കുട്ടപ്പനായിട്ടിരിക്കുന്ന ച്യവനനെ കണ്ടപ്പോൾ രാജാവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശര്യാതി രാജാവിനോട് ച്യവനൻ പറഞ്ഞു, രാജാവേ, ഞാൻ അങ്ങേക്കൊണ്ട് മഹത്തായ ഒരു യജ്ഞം ചെയ്യിക്കാം, ഇവിടെ വെച്ച് ചെയ്യിക്കാം, അങ്ങ് അതിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യൂ, അതിന് വേണ്ട സംഭാരങ്ങളൊക്കെ സംഭരിക്കൂ എന്ന് പറഞ്ഞു. സംഭാരം എന്ന് പറഞ്ഞാൽ യജ്ഞത്തിന് വേണ്ട സാധനങ്ങൾ, സംഭരിക്കേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ യജ്ഞത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. വളരെ വലിയ രീതിയിൽ യജ്ഞം ആരംഭിക്കുകയും, യജ്ഞം ആരംഭിച്ചപ്പോൾ യജ്ഞത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സോമപാനം ചെയ്യാൻ വേണ്ടി വിവിധ ദേവതകൾ വരും. അപ്പം അങ്ങനെ ഇന്ദ്രൻ വന്നു, ഓരോരുത്തരും. അപ്പോൾ അങ്ങനെ ഓരോ ദേവകളെ ആവാഹിച്ച് സോമപാനം ചെയ്യിക്കുന്ന കൂട്ടത്തിൽ ച്യവനൻ അശ്വിനി ദേവകളെ ആവാഹിച്ചു. അവർക്ക് സോമം കൊടുക്കാനുള്ള സമയമായപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, വരട്ടെ വരട്ടെ. ഇന്ദ്രൻ പ്രതിഷേധിച്ചു. അതെ, അശ്വിനി ദേവകൾ സോമപാനത്തിന് അർഹരല്ല, അവർ ദേവവൈദ്യന്മാരാണ്. ആ നിലയ്ക്ക് അവർ ഞങ്ങളെക്കാൾ താഴ്ന്നവരാണ്, അതുകൊണ്ട് അവർക്ക് സോമപാനം പറ്റില്ല. ആര് പറഞ്ഞു? ച്യവനൻ പറഞ്ഞു, ഈ അശ്വിനി ദേവകൾ മഹായോഗ്യന്മാരാണ്, അല്ലയോ ഇന്ദ്ര, അങ്ങ് പറയുന്നത് ശരിയല്ല, അശ്വിനി ദേവകൾ യോഗ്യന്മാരാണ്. എനിക്ക് യൗവനം വീണ്ടെടുത്തു തന്നതും എൻ്റെ കാഴ്ചശക്തി തിരിച്ചു തന്നതും ഈ അശ്വിനി ദേവകളാണ്, അവരെ കൊണ്ട് ഞാൻ സോമപാനം ചെയ്യിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അത് പറ്റില്ല, അശ്വിനി ദേവകൾ ത്രിലോകസഞ്ചാരികളാണ്, അവർ ദേവവൈദ്യന്മാരാണ്, ഞങ്ങളുടെ ശമ്പളക്കാരാണ്, ഞങ്ങളുടെ വൈദ്യന്മാരാണ് അവർ. അവർക്ക് ഞങ്ങളോളം യോഗ്യത ഇല്ല, അവർക്ക് സോമപാനം കൊടുക്കാൻ പറ്റില്ല, ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞു ച്യവനൻ. ഇനി അങ്ങ് അവർക്ക് സോമപാനം കൊടുത്താൽ, സോമപാനം ചെയ്യിച്ചാൽ എൻ്റെ വജ്രായുധം ഞാൻ അങ്ങയുടെ മേൽ പ്രയോഗിക്കും എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഈ വജ്രം അങ്ങോട്ട് ഉയർത്തിയപ്പോൾ ച്യവനൻ ഇന്ദ്രൻ്റെ കൈ സ്തംഭിപ്പിച്ചു. ഉയർന്ന കൈ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ വജ്രായുധം മറ്റേ ച്യവനൻ്റെ മേൽ പ്രയോഗിക്കാൻ ഒരുമ്പെട്ടതാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ കൈ ച്യവനൻ സ്തംഭിപ്പിച്ചു. സ്തംഭിപ്പിച്ചിട്ട് അവിടെ വെച്ചിട്ട് ച്യവനൻ അശ്വിനി ദേവകളെ കൊണ്ട് സോമപാനം ചെയ്യിച്ചു. അത് മാത്രല്ല, ദേവന്മാരെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വലിയൊരു പ്രത്യേക കർമ്മം ചെയ്തിട്ട് മദൻ എന്ന് പറയുന്ന ഒരു അസുരെന്നാ വിളിക്കണ്ടേ, യക്ഷെന്നാ വിളിക്കണ്ടേ, രാക്ഷസെന്നാ വിളിക്കണ്ടേ, ഭൂതെന്നാ വിളിക്കണ്ടേ, പിശാചെന്നാ വിളിക്കണ്ടേ, എന്ന് നല്ല നിശല്യ. പക്ഷെ അദ്ദേഹം ഒരു വലിയ ഭൂതത്തെ, മദൻ എന്ന് പറയുന്നൊരു ഭൂതത്തെ ഇന്ന് ഉൽപ്പാദിപ്പിച്ചു. മദൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വായയുടെ ഒരു ഭാഗം ആകാശത്തും മറ്റേ ഭാഗം ഭൂമിയിലും അത്രേ. പല്ലുകൾക്കൊക്കെ യോജന നീളമുണ്ട്, 100 യോജന നീളമുള്ള ദംഷ്ട്ര, അനേകം യോജന നീളമുള്ള പല്ലുകൾ, അങ്ങനെ തുറിച്ച കണ്ണ്, അങ്ങനെ ലോകം മുഴുവൻ വിഴുങ്ങുന്ന വായ, അങ്ങനെ അഗ്നി പോലെ ജ്വലിക്കുന്ന നാവ്, അങ്ങനെ അതിഗംഭീരമായിട്ട് ദേവന്മാരെ നശിപ്പിക്കുന്നതിന് വേണ്ടി മദൻ എന്നൊരു മൂർത്തിയെ ഈ ച്യവനൻ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും ഈ ഇന്ദ്രൻ്റെ കഥ കഴിക്കുക ആദ്യം തന്നെ എന്ന് വെച്ചാൽ ഈ മദൻ ഈ ഇന്ദ്രൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, അല്ലോ അതെ അശ്വിനി ദേവകൾ വേണ്ട വേണ്ട, അശ്വിനി ദേവകൾ സോമം പാനം ചെയ്തോട്ടെ, എനിക്ക് യാതൊരു വിരോധമില്ല. ഞാനിത് ചെയ്തത് അല്ലയോ ച്യവന മഹർഷി, അങ്ങയുടെ തപശക്തിയും വീര്യവും ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അല്ലാണ്ട് എനിക്ക് ജീവനപകടത്തിനാണേ, അപ്പോൾ വേറെ വഴിയില്ലല്ലോ. എനിക്ക് അശ്വിനി ദേവകൾ സോമപാനം ചെയ്യുന്നുണ്ട്, വിരോധമൊന്നുമില്ല, അവർ ചെയ്തോട്ടെ എന്ന് കേട്ടപ്പോൾ അത് പിന്നെ മാത്രമല്ല, ഇപ്പം ഈ ശര്യാതി എന്ന രാജാവാണല്ലോ ഈ യജ്ഞം നടത്തിയത്. യജ്ഞം ചെയ്തത്, അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തത് ച്യവനനാണെങ്കിലും ശര്യാതി എന്ന രാജാവാണ് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ കീർത്തിയും ലോകത്ത് പരക്കട്ടെ എന്ന് ഇന്ദ്രൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും സൽകീർത്തി അതെ ലക്ഷ്യമാക്കിയിട്ടാണ് ഞാനിത് ചെയ്തതെന്ന് ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ച്യവനൻ ചിരിച്ചിട്ട് ഈ മദൻ എന്ന അസുരനെ അല്ലെങ്കിൽ ആ ഭൂതത്തെ ഇനി എവിടെയെങ്കിലും ഒതുക്കണ്ടേ, മദനെ നാലാക്കി ഭാഗിച്ച് മദ്യം, സ്ത്രീ, ചൂത്, നായാട്ട്, അങ്ങനെ നാലാക്കി അങ്ങോട്ട് ഭാഗിച്ചു. കാൽഭാഗം മദനനെ മദ്യത്തിൽ, കാൽഭാഗം സ്ത്രീയിൽ, കാൽഭാഗം നായാട്ടിൽ, കാൽഭാഗം ചൂതിൽ, ഇങ്ങനെ മദനെ അങ്ങോട്ട് നിക്ഷേപിച്ചതിന് ശേഷം മദനെ കൊണ്ടുള്ള ഉപദ്രവം ആര് തീർത്തു? ഈ ച്യവനൻ തന്നെ സൃഷ്ടിച്ചതാണ് ഇന്ദ്രനെ സംഹരിക്കാൻ, ദേവകളെ സംഹരിക്കാൻ. മദനെ കൊണ്ടുള്ള ഉപദ്രവം തൽക്കാലം തീർന്നു. അങ്ങനെ ഈ ശര്യാതി രാജ ഇവിടെ വെച്ചിട്ടാണ് ച്യവനൻ അത് ചെയ്തത്. പിന്നെ ധർമ്മപുത്രൻ ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഈ അങ്ങനെ തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ശേഷം ലോമഹർഷൻ എന്ന മഹർഷിയാണല്ലോ ഇവരുടെ കൂടെ പോയിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ മാന്ധാതാവ് എന്ന് പറയുന്ന അസുരൻ്റെ കഥ, അല്ലെങ്കിൽ അസുരനല്ല മാന്ധാതാവ് എന്ന് പറയുന്ന അതിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ കഥ എനിക്കൊന്ന് പറഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞതിന് ശേഷം ഈ കഥ പറയാൻ ആരംഭിക്കുകയാണ്. ആര്? ഈ മഹർഷി ധർമ്മപുത്രനോട് ഈ മാന്ധാതാവിൻ്റെ കഥ പറയാൻ ആരംഭിക്കുകയാണ്. മാന്ധാതാവ് എന്ന് പറയുന്നത് ഇക്ഷ്വാകു വംശത്തിലെ ഒരു രാജാവിൻ്റെ മകനാണ് ഈ മാന്ധാതാവ്. അങ്ങനെ ആ അശ്വിനിദേവകൾക്ക് സോമപാനം ചെയ്യിച്ച ആ യജ്ഞം സമങ്കളം അവസാനിച്ചു. അതിനുശേഷം ഇവർ വീണ്ടും പാണ്ഡവന്മാരിപ്പോൾ തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ വീണ്ടും എന്ത് ചെയ്തു? യമുനയിലെത്തി. യമുനയിലെത്തിയ സമയത്ത് ഈ ധർമ്മപുത്രൻ ലോമശ മഹർഷിയോട് ചോദിച്ചു, എനിക്ക് മാന്ധാതാവിൻ്റെ കഥ ഒന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ മാന്ധാതാവിൻ്റെ കഥ പറയാൻ തുടങ്ങി ലോമശൻ. മാന്ധാതാവ് എന്ന് പറയുന്നത് ഇക്ഷ്വാകു വംശത്തിൽപ്പെട്ട യുവനാശ്വൻ എന്ന രാജാവിൻ്റെ മകനാണ്. അപ്പോൾ ഇക്ഷ്വാകു വംശത്തിൽ യുവനാശ്വൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. ഈ യുവനാശ്വ രാജാവിന് മക്കളില്ല. അപ്പം മക്കളില്ലാത്ത തൻ്റെ ദുഃഖം തീർക്കാനും മക്കളുണ്ടാവാനും വേണ്ടി അദ്ദേഹം ചില വ്രതങ്ങളും ചില തപസ്സൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തിങ്കൽ ഒരു ദിവസം അദ്ദേഹം ഈ വ്രതം കൊണ്ട് ദാഹിച്ചു വലഞ്ഞ് വശം കെട്ട് അദ്ദേഹം ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് കയറി. അപ്പോൾ ഭൃഗുമഹർഷിയുടെ ആശ്രമത്തിൽ ചെന്ന് കയറിയപ്പോൾ അവിടെ മഹർഷിമാരൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. മാത്രമല്ല അവിടെ ഒരു കുടത്തിൽ ഒരു കുടം വെള്ളം അവിടെ വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഈ വെള്ളം സാധാരണ വെറുതെ വെച്ചിട്ടുള്ള വെള്ളമല്ല. ഈ യുവനാശ്വൻ എന്ന രാജാവിന് മക്കളില്ലാതെ അദ്ദേഹത്തിന് മക്കളുണ്ടാവാൻ വേണ്ടി ഒരു ഭാർഗവൻ ആയ ഋഷി ചില മന്ത്രങ്ങളും ചില ഹോമങ്ങളൊക്കെ ചെയ്ത് ആ വെള്ളം ആര് കുടിക്കുന്നുവോ അവർ ഗർഭിണിയാവും. അങ്ങനെ അത് സന്താനം ഉണ്ടാവും. അങ്ങനെ ഇന്ദ്രന് തുല്യം ശക്രതുല്യം ശക്രോപമനായിരിക്കുന്ന ഒരു സന്താനം നമ്മുടെ ഇക്ഷ്വാകു വംശത്തിലെ യുവനാശ്വ രാജാവിന് ഉണ്ടാവാൻ വേണ്ടി ഈ മഹർഷിമാർ ജപിച്ച് ഹോമം നടത്തി ചൈതന്യവത്താക്കിയിട്ടുള്ള ജലമാണ് ആ കുടത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പം ഈ രാജാവാണെങ്കിൽ, യുവനാശ്വ രാജാവാണെങ്കിൽ ദാഹിച്ചു വലഞ്ഞ് അവിടെ കയറി ചെന്നു. അദ്ദേഹം മഹർഷിമാരോട് കുറച്ച് വെള്ളം വെള്ളം എന്ന് ചോദിച്ചു. അവരാരും മറുപടി പറഞ്ഞില്ല. ബാക്കിയല്ലേ കാണാം.